നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
അങ്ങനെ സംശയിക്കാൻ മാത്രം ആരുമില്ല സാറേ.
അല്ല, ഇപ്പൊ ഇത് മോഷണം പോയെന്നുള്ള കാര്യത്തിൽ എന്തോ ഉറപ്പുള്ളേ?
അതല്ലാണ്ട് സ്വർണ്ണം ഒറ്റയ്ക്ക് എണീറ്റിട്ട് പോവില്ലല്ലോ.
സ്വാമിയേ, അതല്ല, എവിടെയെങ്കിലും വെച്ച് മറന്നു പോയാണെന്നോ ചോദിച്ചത്.
അല്ല സാറേ, ഇത് പുറത്തുനിന്ന് ആരോ കൊണ്ടുപോയേക്കുന്നയാ.
നിങ്ങൾക്ക് ഇവിടെ പുറത്ത് സി സി ടി വി ഒന്നും ഇല്ല?
ഞങ്ങൾക്ക് ഇവിടെ സി സി ടി വി ഒന്നുമില്ല. ആ, അപ്പുറത്തൊരെണ്ണമുണ്ട്.
വാടോ, പോയി ചെക്ക് ചെയ്തിട്ട് വരാം. സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഒന്ന് പുറകോട്ട് അടിച്ചേ. ആ പോസ്. ഇതാരാ?
ഇത് അപ്പുറത്തെ വീട്ടിലെ ജോണിയുടെ മകനാ.
Johnny.
സാറേ, അവൻ വീട്ടിൽ പോലും കേറിയിട്ടില്ല. വന്നു മരുന്ന് തന്നു പോയി.
ആ ശരിയാ സാർ, ശരി.
Okay, go forward.
രണ്ട് മണിയായപ്പോഴത്തേക്ക് റസിയും റസിയുടെ മോനും കൂടെ വന്നായിരുന്നു.
അത് ജോലിക്കാരിയാ, വിശ്വസിക്കാം.
Okay, go forward.
പിന്നെ ഒരു നാല് മണിയായപ്പോ റസിയും റസിയുടെ മോനും പോയി.
ആ
ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും ശാന്തയും പോയി.
ശരിയാ, ഞാൻ അഞ്ചരക്കാ പോയെ.
ഓക്കെ, പിന്നീട് എന്താ സംഭവിച്ചു? Go forward.
ആറ് മണിക്ക് കറണ്ട് പോയി. അപ്പൊ ഞാൻ അകത്തേക്ക് കയറി.
അതിന് ഇത് പ്രവർത്തിക്കുന്നത് കറണ്ടിലല്ലല്ലോ.
അല്ല സാറേ, വൈകുന്നേരം ആകുമ്പോ ഭയങ്കര കൊതുകാണ്. ഞാൻ കൊതുക് ബാറ്റ് എടുക്കാൻ പോയത്, അപ്പോഴാരും അതിലാണ് സൗണ്ട് കേട്ട്.
എന്നിട്ട്?
എനിക്ക് വിഷ്വൽ ഡിറ്റക്ഷൻ മാത്രമല്ലല്ലോ, സൗണ്ട് ഡിറ്റക്ഷൻ ഇല്ലേ. ഞാൻ അപ്പൊ തന്നെ ചാടി വന്ന ആളെ ഫോക്കസ് ചെയ്ത്.
ഓക്കെ, ഒന്ന് ഫോർവേഡ് ഫോർവേഡ്.
അവനകത്ത് പോയിട്ട് പത്ത് മിനിറ്റ് തിരിച്ചു വന്നു സാറേ.
Pause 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 pause. ഒന്ന് റിവൈൻഡ് അടിച്ചേ, റിവൈൻഡ് അടിച്ചേ. ഓക്കെ, പോസ് പോസ് പോസ്. ഒന്ന് സൂം ചെയ്തേ. ഓ my God, Mala,
gold money.
Gold മണി. എനിക്ക് അപ്പോഴേ അറിയാം സാറേ, ഇത് അവൻ തന്നെയാണ്.
ആളെ കിട്ടി.
ഇപ്പൊ മനസ്സിലായോ സാറേ ഞാൻ എന്താ എന്റെ വീട്ടിൽ സി സി ടി വി വെക്കാത്തെന്ന്?
എന്താണ് സൗണ്ട്? ആ വട്ടിയായിരുന്നോ?